യു ഡി എഫിന്റെ നില കേരളത്തിൽ എങ്ങനെ പ്രതീക്ഷിക്കും?
രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം വർദ്ധ- വർദ്ധിക്കുന്നത്. കേരളത്തിൽ എൽ ഡി എഫിന് നേതൃത്വം കൊടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി ഒരു പ്രാദേശിക പാർട്ടിയായി ചുരുങ്ങിയിരിക്കുന്നു. പണ്ടവർക്ക് ബംഗാളിലും അതുപോലെ തന്നെ ത്രിപുരയിലും സ്വാധീനമുണ്ടായിരുന്നു. കേരളത്തിൽ മാത്രമായി ഒതുങ്ങിയിരിക്കുന്ന പാർട്ടിക്ക് ഒരിക്കലും ബി ജെ പിയെ എതിർക്കാനാവില്ല. ഇപ്പൊ നമുക്കറിയാം, ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ബി ജെ പിക്കെതിരെ നേരിട്ട് കൈപ്പത്തിയും താമരയും അനുസരിക്കുന്ന ഇരുന്നൂറ്റി അൻപതിലേയും സീറ്റുകൾ ഈ രാജ്യത്തുണ്ട്. അപ്പോൾ ബി ജെ പിയെ എതിർക്കുന്നത് കോൺഗ്രസ് ആണ്. പ്രാദേശിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ബംഗാളിലും തമിഴ്നാട്ടിലും അതുപോലെ ചില സംസ്ഥാനങ്ങളിലുമൊക്കെ വേരോട്ടം നടത്തിയിട്ടുണ്ട്. അവിടൊക്കെ അവർ ജയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായി ഇന്ത്യ മുന്നണി പ്ര- ആ- പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം എല്ലാവരും കൂടി ഇരുന്ന് ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കും. കഴിഞ്ഞ പ്രാവശ്യം മുപ്പത്തിയാറ് ശതമാനം വോട്ട് നേടിയിട്ടാണ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ സ്ഥിതി വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടികളെല്ലാം പാഴ്വാക്കുകളാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. കൃഷിക്കാർക്ക് കൊടുത്ത വാക്കുകൾ ലംഘിച്ചതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഡൽഹി ചലോ മാർച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെറുപ്പക്കാർ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ, ഏഹ് മഹിളകളെല്ലാം അസ്വസ്ഥരും അസംതൃപ്തരുമാണ്. മാത്രമല്ല, നമുക്കറിയാം, മണിപ്പൂരിൽ മുന്നൂറോളം കുക്കി ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കി. രാമക്ഷേത്രം ആ, പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ മധ്യപ്രദേശിൽ ബി ജെ പിക്കാർ പള്ളിക്ക് മുകളിൽ കയറി കുരിശിന്റെ മുകളിൽ കൊടികെട്ടുന്ന നമ്മൾ കണ്ടു. ചുരുക്കി പറഞ്ഞാൽ ഒരു മതരാഷ്ട്രമായി ഇന്ത്യയെ മാറ്റുന്നതിൽ ഇന്ത്യയിലെ മതനിരപേക്ഷ ജനാധിപത്യ വിശ്വാസികൾക്ക് വ്യാപകമായ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അതുകൊണ്ട് ഏഹ്, നരേന്ദ്രമോദിയുടെ ഭരണം അവസാനിപ്പിക്കാൻ ഒരിക്കലും മാർക്സിസ്റ്റ് പാർട്ടിയെ കൊണ്ടാകില്ല എന്നുള്ള തിരിച്ചറിവ് ജനങ്ങൾക്കുണ്ട്. മാത്രമല്ല, എട്ട് വർഷക്കാലം കൊണ്ട് വിത്തെടുത്ത് കുത്തിയാണ് അവർ തിന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വരവറിയാതെ ചെലവുകൾ ചെയ്താൽ പെരുവഴി ആധാരം എന്നൊരു ചൊല്ലുണ്ട്. ഇപ്പൊ ജനങ്ങളെ പെരുവഴി ആധാരമാക്കിയിരിക്കുകയാണ് അവർ. അവർക്ക് ഭരിക്കാൻ അവരുടെ കയ്യിൽ പണമില്ല. പണമില്ലാത്തത് അവരുടെ ഏഹ്, ഭരണത്തിന്റെ വൈകല്യങ്ങൾ കൊണ്ടാണ്, കെടുകാര്യസ്ഥ കൊണ്ടാണ്, ധൂർത്ത് കൊണ്ടാണ്. പക്ഷെ എല്ലാം കേന്ദ്രത്തിന് തലയിൽ കൊണ്ടിട്ട് അവർ അവരുടെ കൈ കഴുകുന്ന ഈ സമ്പ്രദായം ശരിയല്ല. കേരളത്തിലെ എം പിമാർ കേരളത്തിന് അർഹതപ്പെട്ട ആ, അവകാശങ്ങൾ നേടിയെടുക്കാൻ പൊരുതിയിട്ടുണ്ട്. ജി എസ് ടിയുടെ നഷ്ടപരിഹാരം കൊടുക്കുന്ന കാര്യത്തിലായാലും ഈ സംസ്ഥാനത്ത് ഈ ഗ- കേന്ദ്രം കൊടുക്കേണ്ട പണം കിട്ടേണ്ട കാര്യത്തിൽ ഞങ്ങൾ പൊരുതിയിട്ടുണ്ട്. ഇവിടെ തർക്കം ബഡ്ജറ്റിന് പുറത്ത് കിഫ്ബിയുടെ കടമെടുപ്പാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, പെൻഷൻ ഫണ്ട്, ഇതിന്റെയൊക്കെ തിരിച്ചടവ് കേ- കേരളത്തിലെ ജനങ്ങളല്ലേ നടത്തേണ്ടത്.
എവിടുന്ന് പണം കടമെടുത്താലും ആ കടമെടുക്കുന്ന പണം തിരിച്ചടയ്ക്കേണ്ടത് കേരളത്തിലെ ജനങ്ങളാണ്. അപ്പൊ കേന്ദ്രം പറയുന്നത് എല്ലാ സംസ്ഥാനങ്ങളും ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് എത്ര കോടി വേണമെങ്കിലും കടമെടുക്കാം, എത്ര കോടി വേണമെങ്കിലും കിഫ്ബിക്ക് വേണ്ടി ചെലവാക്കാം, പക്ഷെ അത് കടമെടുപ്പിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് വേണം എന്നുള്ളതാണ്. അത് പറ്റില്ലെന്ന് അവർ പറയുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ ഒരിക്കലും യു ഡി എഫിനാവില്ല. കാരണം അർഹതപ്പെട്ടത് കിട്ടാനായിട്ടാണ് ഞങ്ങൾ കേന്ദ്രത്തോട് സമീപിക്കുന്നത്. ഇവരുടെ ധൂർത്തിന്റെ പാഴ്ചെലവിന്റെ കാര്യം കൂടെ വാങ്ങിച്ചു കൊടുക്കാനുള്ള ധാർമ്മികതയും ഉത്തരവാദിത്വമൊന്നും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് കേരള ഗവൺമെന്റ് ഇന്ന് ജനങ്ങളുടെ മുമ്പിൽ വെറുക്കപ്പെട്ടൊരു ഗവൺമെന്റാണ്. ഒരു ആന്റി ഇമ്പ ഇൻകംബൻസി ഫാക്ടർ വളരെ ശക്തമായിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തവണ കേന്ദ്രത്തിൽ ഒരു ഭരണമാറ്റം ഉണ്ടാകണമെന്നുള്ള ആഗ്രഹം, അതിന് പ്രാപ്തിയില്ലാത്ത ഇടതുപക്ഷ മുന്നണി വോട്ട് കൊടുത്തിട്ടൊരു കാര്യമില്ല. മാത്രമല്ല, ഈ ഭരണത്തിൽ അസ്വസ്ഥരും അസംതൃപ്തരുമാണ് ആബാലവൃദ്ധം ജനങ്ങളും. ഒരു ഭരണവിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അതുകൊണ്ട് കഴിഞ്ഞ തവണത്തെ ട്വന്റി ട്വന്റി എന്ന മുദ്രാവാക്യം ഇത്തവണയാണ് സാക്ഷാത്കരിക്കാൻ പോകുന്നത്.